അല്ലുമോൻ്റെ ഈ കിടത്തം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചില സമയത്ത് സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്. ചില സമയത്ത് ആലോചിച്ച് നോക്കും. കാരണം എല്ലാ ഉണ്ണികളെ പോലെ ഇപ്പോൾ ആറ് വയസ്സായൊരു കുട്ടി ഇങ്ങനെ കിടക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമുള്ള ഒരു കാര്യം തന്നെയല്ലേ. ശരിക്കും അവൻ അങ്ങനെ ഒരു കിടക്കേണ്ട ഒരു ഉണ്ണി ആയിരുന്നില്ല. കാരണം സ്കാനിങ് റിപ്പോർട്ടിലോ കാര്യങ്ങളിലോ യാതൊരു കുഴപ്പമില്ലാത്തൊരു ഉണ്ണിയായിരുന്നു. അവന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കഴുത്തിൽ പൊക്കിൾ കൊടി ചുറ്റിയിട്ടുണ്ടായിരുന്നു, കിടക്കുന്ന പൊസിഷൻ ശരിയായിരുന്നില്ല. ഈ ഈ ഒരു പ്രശ്നം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു എട്ടാം മാസം കൊണ്ട് കഴിയാണ്ട് തുടക്കമായ സമയത്ത് തന്നെ എൻ്റെ ശരീരം ഒട്ടാകെ ഒരു ചൊറിച്ചിലും ഒരു അലർജി പോലെ വന്നിട്ടുണ്ടായിരുന്നു. അത് അലർജിയുടെ മരുന്നൊക്കെ തന്നു, ഇഞ്ചക്ഷനൊക്കെ വെച്ചതിന് ശേഷം അത് കുറച്ച് കുറവ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഒമ്പതാം മാസത്തിൻ്റെ തുടക്കത്തിലുള്ള സ്കാൻ ചെയ്യുന്ന സമയത്താണ് സ്കാനിങ്ങിൽ അറിയണത് ഗർഭപാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറവുണ്ട് എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് തിങ്കളാഴ്ച തന്നെ ഇവിടെ വന്നിട്ട് അഡ്മിറ്റ് ആവണം, നമുക്ക് എത്രയും പെട്ടെന്ന് ഡെലിവറി നടത്തണം എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. ശനിയാഴ്ച ആയിരുന്നു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച തന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഞായറാഴ്ചയല്ലേ, അപ്പോൾ വേഗം തിങ്കളാഴ്ച പോയിട്ട് അഡ്മിറ്റായി. അവിടെ നിന്ന് ഗ്ലൂക്കോസൊക്കെ കയറ്റി മരുന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ബുധനാഴ്ച എന്താ പറയുക നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞു. വികസനത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ടും രാവിലെ ഒമ്പതരയ്ക്ക് ലേബർ റൂമിൽ കയറ്റിയത് തന്നെ. അപ്പോഴും ഡോക്ടർ അവിടെ സ്കാൻ ചെയ്തിട്ടാണ് ലേബർ റൂമിലേക്ക് കയറ്റുന്നത്. അവർക്കറിയാം കുട്ടിക്ക് കഴുത്തിൽ കഴുത്തിൽ പൊക്കിൾ കൊടി ചുറ്റിയിട്ടുണ്ട്, കിടക്കുന്ന പൊസിഷൻ ശരിയല്ല എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ടും നമുക്ക് ആദ്യത്തെ ഡെലിവറി അല്ല, ഒന്നും അറിയില്ലല്ലോ ഇതിനെ പറ്റിയിട്ട്. പിന്നീട് പിന്നീട് മോൻ്റെ ഇത്രയും കാലഘട്ടം കഴിയുന്നതിനനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ തെറാപ്പിയുടെ മാഡം ആയാലും മറ്റുള്ള ഹോസ്പിറ്റലിലെ സാർമാർ പറഞ്ഞിട്ടൊക്കെയാണ് വിവരങ്ങൾ കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. എന്നിട്ടിപ്പോൾ ആ സമയത്തെന്ന് വെച്ചാൽ സ്കാൻ ചെയ്തിട്ടാണ് എന്നെ ലേബർ റൂമിൽ കയറ്റുന്നത്. രാവിലെ ഒമ്പതരയ്ക്ക് കയറ്റിയിട്ട് രാത്രി പത്ത് മണി വരെ അവർ പരിശ്രമിച്ചു നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അപ്പം അത്രയും വേദനയും സഹിച്ചു, ഞാനും സഹിച്ചു, കുട്ടിക്കും അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവസാനം എനിക്ക് വയ്യാതെയായി, തളർന്ന അവസ്ഥയായി. എന്നോട് ചോദിച്ചു, ഒരു അരമണിക്കൂറും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി ആവും, എന്താ വേണ്ടത് മോളേന്ന് എന്നോട് ഡോക്ടർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാരില്ല, എനിക്ക് നോർമൽ മതി, സിസേറിയൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം അത്രയും വേദന സഹിച്ചതിൻ്റെ അപ്പുറം ഇല്ലല്ലോ ഒരു അരമണിക്കൂറും കൂടെ വേദന സഹിക്കാൻ. അപ്പോൾ അങ്ങനെ കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് അങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്താണെന്നറിയില്ല, നോർമൽ വരെ അത്രയും അവർ നോക്കി നോക്കി അവസാനം പത്ത് രാത്രി പത്തരയ്ക്കാണ് സിസേറിയൻ ചെയ്യാനുള്ള തീരുമാനം എടുത്ത് പത്തരയ്ക്ക് സിസേറിയൻ ചെയ്തത്. അപ്പോൾ അത്രയും വരെ വേദനയും സഹിച്ചു, സിസേറിയൻ ചെയ്യേണ്ടടുത്ത് സിസേറിയൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഉണ്ണി പാലൊക്കെ കുടിച്ചിരുന്നു. അവിടുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എന്നെ എന്താ പറയുക ഐ സിയിലേക്ക് മാറ്റിയതിന് ശേഷം മോനെ കൊണ്ടുവന്നിട്ട് പാലൊക്കെ കൊടുത്തിരുന്നവർ. പക്ഷെ എനിക്ക് ശരീരമൊട്ടാകെ ഒരു തരിപ്പ് കയറിയ പോലെ ഒരു മന്ദപ്പ് എന്ന് പറയാം, അങ്ങനത്തെ ഒരവസ്ഥ. കാരണം ഒന്നും അറിയാത്തൊരവസ്ഥ, ശരീരത്തിൽ ഉണ്ണി ഉണ്ണി തൊടുന്നത് പോലും എനിക്ക് അറിയാത്ത പോലത്തെ ഒരവസ്ഥയായിരുന്നു.
ഒന്ന് ഉറങ്ങും, ഉറക്കത്തിൽ നിന്നൊന്ന് എഴുന്നേൽക്കും, ആ ഒരു ഇതുള്ളൂ. എന്താ ഞാൻ സംസാരിക്കുന്നതെന്ന് പോലും എനിക്ക് തന്നെ, ഞാൻ ചിലപ്പോൾ അപ്പോഴത്തെ ആ ഒരു ഇതിനെ പറ്റിയിട്ടുള്ള സംസാര രീതി ആയിരുന്നില്ല, എന്തൊക്കെയോ സംസാരിച്ചു. സിസ്റ്റർമാരോട് ഇരുന്ന് സംസാരിക്കും, പിന്നെ ആ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മോൻ്റെ ഡെലിവറിയുടെ കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ന് പറയണ പോലെ മോൻ പാലൊക്കെ വലിച്ചു കുടിച്ചിരുന്ന ഉണ്ണിയാണ്, യാതൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ രാവിലത്തെ നഴ്സുമാരും അതുപോലെ തന്നെ രാത്രിക്കലത്തെ നഴ്സുമാർ ഡ്യൂട്ടി ടൈം മാറുന്നതിനനുസരിച്ച് ഇങ്ങനെ മാറി വരുമല്ലോ. അപ്പോൾ അവർ ഒരാൾ വന്നിട്ട് പറഞ്ഞു എനിക്കിങ്ങനെ നിപ്പിളിൻ്റെ പ്രശ്നമുണ്ട്, നിപ്പിൾ കുറവാണ്. അപ്പോൾ രാവിലത്തെ സിസ്റ്റർ എന്ത് ചെയ്തു, ഡെക്സോലാക്കിൻ്റെ പൊടി കലക്കിയിട്ട് കൊടുത്തു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുട്ടിയുടെ ശരീരമൊക്കെ ഒരു കളറിലൊരു വ്യത്യാസം വന്നു, ഒരു നീല കളർ പോലെ തോന്നി. അപ്പോൾ എൻ്റെ ചേച്ചിയൊക്കെ പറയുന്നുണ്ട്, അമ്മ ഉണ്ണിക്ക് എന്തൊരു നീല കളർ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും നമുക്കറിയില്ല, ചെറിയ ഉണ്ണിയാളുടെ ഒക്കെ ചിലപ്പോൾ കളർ അങ്ങനെ ആയി അങ്ങനെ വരാറുണ്ടല്ലോ, അപ്പം അങ്ങനെ കരുതിയുള്ളൂ. പിന്നെ സിസ്റ്റർ കുട്ടീനെ എടുത്തിട്ട് ഓടുന്നതാണ് കണ്ടത്. ഓടിയിട്ട് അവർ വേഗം ആംബുലൻസൊക്കെ റെഡിയാക്കി അമ്മയോടും ഏട്ടനോടും ജൂബിലി ഹോസ്പിറ്റലിലേക്ക് ഉണ്ണിനെ അങ്ങോട്ട് റെഫർ ചെയ്തു. അവിടെയായിരുന്നു പിന്നെ മോൻ. ഞാൻ വേറെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലിൽ ഞാനും കിടക്കുക. പക്ഷേ എനിക്ക് എൻ്റെ മോൻ കൊണ്ടുപോയി എന്തോ ഒരു മനസ്സിലൊരു വിഷമമുണ്ട്, പക്ഷേ എന്താണെന്ന് അറിയുന്നില്ല. പക്ഷേ കുട്ടീനെ കൊണ്ടുപോയിന്ന് അപ്പോഴും പോണ സമയത്ത് ഏട്ടൻ്റെ കവിളിൽ തലോടിയിട്ട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, ഞാൻ ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, പോയിട്ട് വേഗം വരാം, ഉണ്ണിയുടെ ഉണ്ണിക്ക് ഷുഗർ കുറവുണ്ട്, അപ്പോൾ അവിടെയാണ് അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ഉള്ളത്, അപ്പോൾ അതുകൊണ്ട് നമ്മ ഞാൻ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ, പോയിട്ട് വേഗം വരാട്ടാന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ പിന്നെ എന്താ നടക്കണമെന്നും എനിക്കറിയില്ല. കാരണം സത്യത്തിലൊരു ബോധാവസ്ഥയിലായിരുന്നില്ല ഞാൻ. എന്തോ ഒരു മരുന്ന്, അനസ്തേഷ്യയുടെ മരുന്നിൻ്റെ എഫക്റ്റ് കൂടിപ്പോയതിൻ്റെതാന്തോ എന്താണെന്നറിയില്ല. പക്ഷേ അവിടുന്ന് മൂന്ന് ദിവസം കഴിഞ്ഞു കുട്ടിക്ക് കുട്ടിയുടെ അടുത്തേക്ക് അമ്മയെ കൊണ്ടുപോകണം പാല് കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഡോക്ടറോട് വന്ന് സംസാരിച്ചപ്പോൾ ഡോക്ടർ സമ്മതിക്കണില്ല, എന്നെ വിടില്ല എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു നിർ നിബന്ധന പറഞ്ഞു വെച്ച പോലത്തെ ഒരു രൂപത്തിൽ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. എന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. നേരെ ഉണ്ണിയെ കാണാൻ പോവാം. അപ്പം ഞാൻ എന്താ ചെയ്യണേ, ഈ ഡെ സിസേറിയൻ കഴിഞ്ഞ ആൾ നടന്നിട്ടാണ് പോണേ, വീൽ ചെയറിലും കൂടെ ഇരിക്കില്ല, അങ്ങനത്തെ ഒരു ഇരിക്കണം തോന്നുന്നില്ല, എനിക്ക് വേദന അറിയണില്ല. ഞാൻ എല്ലാ ഡോക്ടർ ഡോക്ടർമാരോടും അവിടുത്തെ നഴ്സുമാരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഉണ്ണീനെ കാണാൻ പോവല്ലേ, സന്തോഷത്തോടു കൂടി പോവുക. പോയി കഴിഞ്ഞിട്ട് അവിടെ ജൂബിലി ഹോസ്പിറ്റലിൽ പടി കയറിയിട്ട് വേണം പോവാൻ. ഈ സ്റ്റെപ്പൊക്കെ കയറി കയറിയിട്ട് ഞാൻ പോകുന്നത് ഒരു സിസേറിയൻ കഴിഞ്ഞൊരു പെണ്ണ് ഒരിക്കലും അങ്ങനെ നടന്നു പോണത് എല്ലാവരും അത്ഭുതത്തോടു കൂടിയിട്ടായിരുന്നു എന്നെ നോക്കിയിരുന്നത്. പക്ഷെ ഞാൻ സന്തോഷത്തോടു കൂടിയിട്ട് മോനെ കാണാൻ, ഇവരെ മുഖത്ത് ചെറിയ എന്തോ ഒരു വ്യത്യാസം, പക്ഷേ അപ്പോഴും മനസ്സിലാവില്ല ഇവരെൻ്റെ മനസ്സിൽ വിഷമം കയറിയിരുന്ന് വിചാരിച്ചിട്ട് എന്നോട് ചിരിച്ചിട്ട് എല്ലാവരും സംസാരിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ എത്തി. I C യുവിൽ I C യുവിലാണെന്ന് വിചാരിച്ചത്, നോക്കുമ്പോൾ വെന്റിലേറ്ററിലായിരുന്നു ഉണ്ണീനെ കിടത്തിയിട്ടുണ്ടായിരുന്നത്. കിടത്തിയ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ മോനെ കമിഴ്ത്തി കിടത്തിയിരിക്കുകയായിരുന്നു. അന്ന് അത്രയും ആ രണ്ട് ദിവസം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ആ ടൈമിൽ പാലൊക്കെ വലിച്ചു കുടിച്ചിരുന്ന ആ ഉണ്ണീനെ കണ്ട ഓർമ്മ എനിക്ക് നന്നായിട്ടുണ്ടാവില്ല. എത്രയായാലും അമ്മമാർക്ക് ആ കണ്ട ആ ഒരു നിമിഷം ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ പിന്നെ ഞാൻ കാണുന്നത് കമിഴ്ത്തി കിടത്തിയിട്ട് വായിൽ ട്യൂബും മൂക്കിൽ ട്യൂബ്, ആ ഒരു രംഗം കണ്ടതോടുകൂടി ഞാൻ അങ്ങോട്ട് എന്തോ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണത് എൻ്റെ മനസ്സിലെ വിഷമം അതായിരുന്നു എന്ന്. പക്ഷെ ഇപ്പോഴും എനിക്ക് ധൈര്യമുണ്ട്. പക്ഷെ ആ പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്, എന്താണ് എൻ്റെ മോന് സംഭവിച്ചത് എന്നുള്ളത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്കും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് പോലും ഇല്ല, എന്താണ് ഈ വെന്റിലേറ്റർ എന്താണെന്ന്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊന്നും വല്ലാതെ അനുഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇങ്ങനൊരു എന്താ പറയുക, ഇങ്ങനൊരു വയ്യാത്തൊരവസ്ഥ ഉണ്ണികൾക്ക് ഉണ്ടായിട്ടുമില്ല. ഇപ്പം എനിക്ക് മൂന്ന് ചേച്ചിമാരാണ്, ചേച്ചിമാർക്കൊക്കെ മക്കളുണ്ടായിട്ടും ഒന്നും ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പിന്നെ പോരാത്തത് ജൂബിലി ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അമ്മമാരും കുട്ടിയും മാത്രമേ കിടത്തുന്ന റൂമല്ലേ, അപ്പോൾ അവിടേക്ക് പുരുഷന്മാർക്ക് പ്രവേശനമില്ല. അപ്പോൾ ഏട്ടനെ എനിക്ക് കാണാനും പറ്റുന്നില്ല, എൻ്റെ സങ്കടം എന്താണെന്നുള്ളത് പറയാനും പറ്റാത്ത അവസ്ഥ. ഏട്ടനെ എന്നെയും കാണാൻ പറ്റാത്ത എൻ്റെ ടെൻഷൻ ഏട്ടനും. ഞാൻ പോയിട്ട് എന്നെ കൊണ്ടുപോയിട്ട് അവർ അവിടെ നിന്ന് ഞാൻ മോനെ കണ്ടിട്ട് വന്ന മാനസികാവസ്ഥയിൽ എന്നെ കൊണ്ടുപോയിട്ട് വേറെ റൂമിലാക്കി വെക്കുമ്പോൾ ആ റൂമിൽ അമ്മമാരും കുഞ്ഞുങ്ങളും മാത്രമുള്ള റൂം, എല്ലാവരും ഇരുന്നിട്ട് അമ്മമാർ ഉണ്ണി ഉണ്ണിക്ക് ഫീഡ് ചെയ്യുക. പക്ഷേ എൻ്റെ കയ്യിൽ മാത്രം എൻ്റെ മോനില്ലാത്തൊരവസ്ഥ. പിന്നെ ചൂട് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് മക്കൾക്ക് ചൂട് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് കുറേ മക്കളവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഡോക്ടർ അവിടെ ഒരു ദിവസം നിന്നു. പിന്നെ പിറ്റത്തെ നാലാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമാണ് ഇവിടുന്ന് ഞാൻ ഡിസ്ചാർജ് ചെയ്തിട്ട് ജൂബിലിക്ക് എത്തുന്നത്. ജൂബിലിയിൽ നിന്ന് പിന്നെ അവർ പറയുന്നുണ്ട് അത്ര തലയ്ക്ക് സർജറി വേണ്ടി വരും, മോന് തലയിൽ നീർക്കെട്ട് വന്നിട്ടുണ്ട്, കുട്ടി ഡെലിവറി സമയത്ത് മഷി ഇറക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ തലയിൽ ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട്, ഫിക്സ് വന്നു, സോഡിയം കുറഞ്ഞു, പൊട്ടാസ്യം കുറഞ്ഞു, ബി പി ഹൈ ലെവലായി, അപ്പോൾ എത്രയും പെട്ടെന്ന് സർജറി വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുക, അവർ പെട്ടെന്നൊരു നിർദ്ദേശം ഇതെടുത്തില്ല, തീരുമാനം എടുത്തില്ല. കാരണം ചെറിയ ഉണ്ണിയാണ്, നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ എന്താ വേണ്ടതെന്ന് അങ്ങനെ ആലോചിച്ചിട്ട് തീരുമാനിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നൈൽ കേച്ചേരി ഹോസ്പിറ്റലിലേക്ക് മോനെ റെഫർ ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തു. കാരണം അവിടുത്തെ ഡോക്ടറുടെ അടുത്തേക്ക് മോൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ അവരെത്തിച്ച് എല്ലാ വിവരങ്ങളും ചോദിച്ചു പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഉണ്ണീനെ രക്ഷപ്പെടുത്തി തരാം, നൂറ് ശതമാനം ഉറപ്പ് പറയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, മൊബൈൽ ആംബുലൻസിൽ തന്നെ ഉണ്ണീനെ കൊണ്ടുപോകണം, ട്യൂബും കാര്യങ്ങളൊന്നും ഊരാതെ അങ്ങോട്ട് എത്തിക്കണം എന്ന് പറഞ്ഞു. ആ ഒരു സിറ്റുവേഷനിൽ പക്ഷെ ഇവരാരും ഇത് എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലും കൂടെ ഒരമ്മ എന്നുള്ള നിലയ്ക്ക് എൻ്റെ മോൻ്റെ എന്തൊക്കെയോ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു.